നമസ്കാരം. ഒമാനിൽ പത്ത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ പ്രവാസി കുട്ടികൾക്കും റെസിഡന്റ് കാർഡ് നിർബന്ധമാക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഒമാനിൽ താമസിക്കുന്ന ഓരോ പ്രവാസിയും രാജ്യത്തെത്തി മുപ്പത് ദിവസത്തിനുള്ളിൽ റെസിഡന്റ് കാർഡ് എടുത്തിരിക്കണം എന്നാണ് വ്യവസ്ഥ. ഇത് പത്ത് വയസ്സിന് മുകളിലുള്ള പ്രവാസി കുട്ടികൾക്കും ബാധകമാണ്. കുട്ടികൾക്ക് പതിനഞ്ച് വയസ്സായാൽ റെസിഡന്റ് കാർഡ് എടുത്താൽ മതിയെന്ന പൊതുധാരണ പ്രവാസികൾക്കിടയിൽ ഉണ്ടെന്നും എന്നാൽ അത് ശരിയല്ല എന്നും റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. ഈ നിയമം പ്രാബല്യത്തിൽ വന്നിട്ട് രണ്ട് വർഷത്തോളമായെങ്കിലും പലരും ഇക്കാര്യത്തെക്കുറിച്ച് ബോധവാന്മാരല്ല. മുതിർന്ന ആളുകൾ റെസിഡന്റ് കാർഡ് എടുക്കുന്ന അതേ മാതൃകയിൽ തന്നെയാണ് കുട്ടികൾക്കും അത് എടുക്കേണ്ടത്. ഒറിജിനൽ പാസ്പോർട്ട്, ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിന്നുള്ള കത്ത്, മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷമുള്ള തൊഴിൽ മന്ത്രാലയത്തിന്റെ ഫോമിന്റെ ഒറിജിനലും പകർപ്പും എന്നിവ സഹിതം Directorate General of Civil Status ഓഫീസുകളിൽ ഒന്നിൽ അപേക്ഷ നൽകിയാൽ ഒരാൾക്ക് പുതിയ റെസിഡന്റ് കാർഡ് സ്വന്തമാക്കാനാകുന്നതാണ്. ഒരു വർഷത്തേക്കുള്ള കാർഡിന് ആറ് റിയാലും രണ്ട് വർഷത്തിന് പതിനൊന്ന് റിയാലുമാണ് ഫീസായി ഈടാക്കുക. കാർഡ് എടുത്തിട്ടില്ലെങ്കിൽ ഓരോ മാസവും പത്ത് റിയാൽ പിഴ കൊടുക്കേണ്ടി വരും. കുട്ടികളുടെ കാര്യത്തിലും ഇത് ബാധകമാണ്. കുട്ടിക്ക് പത്ത് വയസ്സ് തികഞ്ഞ ശേഷം കാർഡ് എടുത്തില്ല എങ്കിൽ അതിനുശേഷമുള്ള ഓരോ മാസത്തിനും പത്ത് റിയാൽ വെച്ച് രക്ഷിതാവ് പിഴ അടയ്ക്കേണ്ടി വരുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് റെസിഡന്റ് കാർഡ് എടുക്കണമെന്ന് നിർബന്ധമാക്കിയതിന് പല കാരണങ്ങളുണ്ടെന്നും റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ അറിയിക്കുകയായിരുന്നു. വിമാനത്താവളങ്ങളിലെ എൻട്രി എക്സിറ്റ് പ്രക്രിയകൾ അത് എളുപ്പമാക്കുന്നതിനാണ് ഇവയിൽ പ്രധാനമായും നോക്കുന്നത്. ഒമാനിലെ മറ്റെല്ലാ ഔദ്യോഗിക ആവശ്യങ്ങൾക്കും റെസിഡന്റ് കാർഡ് നിർബന്ധമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പാസ്പോർട്ടിൽ വീസ സ്റ്റാമ്പിംഗ് നിർത്തിയതിനു ശേഷം യാത്രാ ആവശ്യങ്ങൾക്ക് പാസ്പോർട്ട് മതിയാകില്ല. അതിന് റെസിഡന്റ് കാർഡ് തന്നെ വേണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.